ചന്തത്തിലാടിവാ നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നല്ല ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ. ചന്തത്തിലാടിവാ
നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നല്ല ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
ചന്തത്തിലാടിവാ നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നല്ല ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
ചന്തത്തിലാടിവാ നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നല്ല ചന്തത്തിലാടിവാ, നല്ല ചന്തത്തിലാടിവാ.
പാട്ടുപാടി കളിക്കാം, നല്ല പാട്ടുപാടി കളിക്കാം, പാടുന്ന പാട്ടിന്റെ താളത്തിനൊത്തൊരു ആട്ടമാടി കളിക്കാം, നല്ലൊരാട്ടമാടി കളിക്കാം.
ചന്തത്തിലാടിവാ നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
പാട്ടുപാടി കളിക്കാം, നല്ല പാട്ടുപാടി കളിക്കാം, പാടുന്ന പാട്ടിന്റെ താളത്തിനൊത്തൊരു ആട്ടമാടി കളിക്കാം, നല്ലൊരാട്ടമാടി കളിക്കാം.
ചന്തത്തിലാടിവാ നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
പന്തലലങ്കരിക്കാം, നല്ല പന്തലലങ്കരിക്കാം, പച്ചക്കുരുത്തൊല തോരണം കെട്ടിട്ട് പന്തലലങ്കരിക്കാം, നല്ല പന്തലലങ്കരിക്കാം.
ചന്തത്തിലാടിവാ നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ ചന്തത്തിലാടിവാ,
നല്ല ചന്തമോടാടിവാ. പന്തലലങ്കരിക്കാം, നല്ല പന്തലലങ്കരിക്കാം, പച്ചക്കുരുത്തൊല തോരണം കെട്ടിട്ട് പന്തലലങ്കരിക്കാം, നല്ല പന്തലലങ്കരിക്കാം.
ചന്തത്തിലാടിവാ നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
ഇമ്പത്തിലാടിവാ നല്ല ഇമ്പമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നല്ല ഇമ്പത്തിലാടിവാ, നല്ല ഇമ്പമോടാടിവാ.
ചന്തത്തിലാടിവാ നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
ചന്തത്തിലാടിവാ നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നല്ല ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
ചന്തത്തിലാടിവാ നല്ല ചന്തമോടാടി വാ. സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ട് നല്ല ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടി വാ.
അഭിലാഷ് പാലേമാട് എന്ന നിലമ്പൂരിന്റെ അങ്ങേ അറ്റത്തുള്ളൊരു കലാകാരൻ ഇതാ ഈ മണ്ണിലേക്ക് പറന്നിറങ്ങിയിരിക്കുകയാണ്. കേവലം പാട്ടുകാരൻ മാത്രമല്ല, പാട്ടിനെ തേടി കാട്ടിലേക്കലഞ്ഞ് കാടിന്റെ ഉള്ളറകളിൽ ഇരുണ്ടറകളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് വെളിച്ചമേകാൻ, അല്ലേ? അതാണ് വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്നത്. വർണ്ണം എന്ന് പറയുന്നത് വെളിച്ചമാണ്, അറിവാണ്. ഈ അറിവ് എത്തിച്ചവരെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന, അതെ, അസതോമ സദ്ഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന സാക്ഷാൽ ഭഗവാനെ പോലെ സാരഥി കൂടിയാണ് അഭിലാഷ് പാലേമാട്. കലോത്സവങ്ങളുടെ നാട്ടുപാട്ടുകളെ കോർത്തിണക്കി അവ പുറത്തു കൊണ്ടുവരുന്നതിനപ്പുറത്തേക്ക് ചില ധർമ്മം കൂടി കലാകാരൻ കാടിനുള്ളിൽ ചെയ്യുന്നു. ഈ വെളിച്ചം കാടിലുള്ള മനുഷ്യർക്ക് കൂടി പകരുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ കൂടെ എല്ലാ അർത്ഥത്തിലും ഞാനും നീയും ഒന്നാണ് എന്ന ഓർമ്മപ്പെടുത്തൽ ചേർത്ത് പിടിക്കുന്ന അഭിലാഷ് പാലേമാട് എന്ന ജ്യേഷ്ഠതുല്യനായ കലാകാരനെ ഈ അരങ്ങിൽ വാക്കുകൊണ്ടും നമ്മുടെ കയ്യടി കൊണ്ടും ആദരിക്കുന്നു. സ്നേഹം.